രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ പീഡനങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് കേരള കത്തോലിക്ക മെത്രാൻ സമിതി കെസിബിസി. ചത്തീസ്ഗഡിൽ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട സന്യാസിനിമാർക്ക് എതിരായ കേസ് പിൻവലിച്ച് ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും പൂർണമായും പുനഃസ്ഥാപിച്ചു നൽകണമെന്ന് കെസിബിസി ആവശ്യപ്പെട്ടു. ജാമ്യം ലഭിച്ചുവെങ്കിലും അന്യായമായി അവരുടെ പേരിൽ എടുക്കപ്പെട്ട കേസ് നിലനിൽക്കുന്നത് ഭീതിദമാണ്. ഈ പ്രതിസന്ധിയിൽ കേരള സഭയുടെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും സന്മനസ്സുള്ള സകല മനുഷ്യരുടെയും വലിയ കൂട്ടായ്മ പ്രകടമായിരുന്നുവെന്ന് കെ സി ബി സി നിരീക്ഷിച്ചു. സാർവത്രിക സഭയിൽ നടക്കുന്ന പ്രത്യാശയുടെ ജൂബിലി കേരള സഭാതലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്നിന് ശനിയാഴ്ച മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിപുലമായി ആചരിക്കുമെന്ന് കെ സി ബി സി അറിയിച്ചു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സമ്മേളിച്ച കെ സി ബി സി യോഗം മറ്റ് ആനുകാലിക വിഷയങ്ങളും ചർച്ച ചെയ്തു. തുടർന്ന് മെത്രാൻമാർ വാർഷിക ധ്യാനത്തിൽ പ്രവേശിച്ചു.